യെസ്, ഗ്രാൻഡ് ഫിനാലയിൽ വിശ്വനാഥം മുഴങ്ങുന്നു. പോരാട്ട വീര്യത്തിന്റെ അളവൊടുങ്ങാത്ത ആവേശവുമായി കൈക്കരുത്തിന്റെ അപ്പോസ്തലന്മാർ അങ്കത്തിനിറങ്ങിയ യുദ്ധക്കളത്തിൽ മലർവാടിയുടെ പോരാട്ട ഭൂമിക ഉണർന്നിരിക്കുന്നു. കാണികൾ കൈയടി സ്വീകരിക്കൂ.
Yes, Malarvadi arts and sports club Kappamkulam Njarayil Konam സംഘടിപ്പിച്ച അവരുടെ പത്താമത് വാർഷികാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച അഖില കേരള വടംവലി മത്സരത്തിൽ പങ്കെടുത്ത മുപ്പത്തി രണ്ട് ടീമുകളിൽ മുപ്പത് ടീമുകളെ പിന്തള്ളിയതാ രണ്ട് ചാമ്പ്യൻ ടീമുകൾ ഇതാ ഗ്രാൻഡ് ഫിനാലയിൽ മാറ്റുരയ്ക്കുന്നു. ഇത് നന്മയും തിന്മയും ഏറ്റുമുട്ടിയ കുരുക്ഷേത്ര യുദ്ധത്തിലെ പോർ നിലമല്ല, രാമരാവണ യുദ്ധത്തിന് സാക്ഷ്യം വഹിച്ച സുവർണ ലങ്കയിലെ കുരുതിക്കളവുമല്ല, മറിച്ച് വടമെടുത്ത മാനവാടി സ്വന്തം കോർട്ടിലേക്ക് ലീഡ് വലിച്ചുയർത്തുന്ന രാജാതിരാജാക്കന്മാരുടെ രോമാഞ്ചം ഉണർത്തുന്ന പോരാട്ടങ്ങൾ, അടരാടിയ പോർക്കളങ്ങളിലെ കനലെറിയുന്ന പോരാട്ടങ്ങളുടെ കണക്ക് പുസ്തകങ്ങൾ പൊടിതട്ടിയെടുത്ത് വീറും വാശിയും കൈവിടാതെ പോരടിച്ച് വടത്തിന്റെ കണക്ക് പുസ്തകങ്ങൾ പറഞ്ഞു തീർക്കുവാനിതാ നമ്മുടെ മുമ്പിൽ രണ്ട് ചാമ്പ്യൻ ടീമുകൾ പോരടിക്കുന്നു.
Yes,
Vembayam Thiruvananthapuram versus God Signature Vellarada Thiruvananthapuram.
കയ്യടിയില്ലേ, കയ്യടിയില്ലേ പ്രിയമുള്ളവരെ, കയ്യടിയില്ലേ പ്രിയമുള്ളവരെ? മുപ്പത്തിരണ്ട് ടീമുകൾ മാറ്റുരച്ച മഹനീയ മഹോത്സവത്തിൽ നിങ്ങൾ ആദ്യം മുതൽ കൈയടിച്ചെങ്കിൽ ഒരു വർഷം കാത്തിരിക്കണം. നാളെ ഈ നാട് പറയുന്ന ഒരു കഥയുണ്ട്. ഈ നാട്ടിന്റെ നാട്ടിന്റെ വഴികളിൽ നാളെ ഒരു കഥ പറയുവാനുണ്ടാകും, ഒരു പോരാട്ടത്തിന്റെ കഥ. ആ പോരാട്ടമാണ് പ്രിയമുള്ളവരെ ഇന്നിവിടെ നടക്കുന്നത്. കണ്ടവർ കാണാത്തവരോട് പറയും, ഇന്നലെ ഒരു മത്സരം കണ്ടു, ആ മത്സരത്തിന്റെ പോരാട്ട വീര്യത്തെ പറ്റി ഇവിടുത്തെ അമ്മമാരും ഉമ്മമാരും സഹോദരന്മാരും നാളെ ഈ നാട്ടിട വഴികളെല്ലാം പറയുന്ന ആ കഥയുടെ ആ പോരാട്ടമാണ് നടക്കുന്നത്. കാണികൾ കൈയടിച്ച് സ്വീകരിക്കൂ.
കൈയടിക്കൂ. കൈയടിയില്ലെങ്കിൽ ഇന്ന് നിങ്ങൾ കൈയടിയില്ലെങ്കിൽ ഇനി അടുത്ത വർഷം മാത്രമേ നിങ്ങൾക്ക് കൈയടിക്കാൻ സാധിക്കുകയുള്ളൂ. സുഹൃത്തുക്കളെ, കൈയടിച്ച് സ്വീകരിക്കൂ. ഇത് ഗ്രാൻഡ് ഫിനാലെയാണ്. ഇതുവരെ നടന്ന മത്സരങ്ങളെല്ലാം കലാശ പോരാട്ടം. ഇനി കൈയടിച്ചില്ലെങ്കിൽ ഇനി ഈ കൊല്ലം നിങ്ങൾക്ക് കൈയടിക്കാൻ സാധിക്കുകയില്ല സുഹൃത്തുക്കളെ. കായിക കരുത്തിന്റെ മാസ്മരികത കൊണ്ട് മനുഷ്യ മനസ്സിൽ ആവേശം നിറച്ച് അടിപതറാത്ത പാദങ്ങൾ കൊണ്ട് മനോഹരമായ ചുവടുകൾ വെക്കുവാൻ കമ്പക്കയറിന്റെ സൂത്രവാക്യങ്ങൾ കണ്ണിലും കാലിലും കൈപ്പിടിയിലും നെഞ്ചറയിലും കോർത്തിണക്കി എതിരാളിയുടെ ഏത് വമ്പിനെയും തച്ചടയ്ക്കുവാൻ പ്രഹരശേഷിയുള്ള രണ്ട് ചാമ്പ്യൻ ടീമുകൾ ഇതാ മലർവാടിയുടെ അങ്കത്തട്ടിൽ പോർക്കളത്തിൽ പോരടിക്കുന്നു. നേരിയ ലീഡ് വലിച്ചുയർത്തിക്കൊണ്ടിതാ Hercules Vembayam Thiruvananthapuram എന്നിന്റെ ചാമ്പ്യൻ പടയാളികൾ ഇതാ നേരിയ ലീഡ് വലിച്ചുയർത്തുമ്പോൾ ഇതാ മറുഭാഗത്ത് പ്രതീഷിന്റെ നേതൃത്വത്തിൽ ഇതാ ലീഡ് തിരികെ പിടിക്കുവാൻ ഗോഡ് സിഗ്നേച്ചർ വെള്ളറട ദൈവ ദൈവത്തിന്റെ കയ്യൊപ്പുമായി ദൈവത്തിന്റെ കയ്യൊപ്പ് ചാർത്തുവാൻ ഇതാ ഗോഡ് സിഗ്നേച്ചർ വെള്ളറട തിരുവനന്തപുരം.
പോരാട്ടം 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 പോരാട്ടമല്ലാതെ മറ്റൊരു മാർഗമില്ലെന്ന തിരിച്ചറിഞ്ഞ പടയാളികൾ പോരാളികൾ വലി സുഗ്രീവ യുദ്ധത്തിന്റെ ചുടലതാളങ്ങൾ കാലുകളിൽ ഒളിപ്പിച്ചും ദുശാസന മൽപ്പിടുത്തത്തിന്റെ തന്ത്രമന്ത്രങ്ങളിൽ കൈകളിലാവാഹിച്ചും പത്തടി ദൂരത്തിനകത്ത് വടംവലിയുടെ ഇന്ദ്രജാലമായിക ഭാവങ്ങൾ പുറത്തെടുത്ത അരങ്ങ തകർക്കുന്ന പ്രകടനങ്ങളുമായി ഇതാ മാറ്റുരയ്ക്കുന്നു, ലീഡുയർത്തുന്നു ഹെർക്കുലീസ. ആദ്യ സെറ്റിൽ പ്രിയമുള്ളവരെ ഇതാ ഗോഡ് സിഗ്നേച്ചർ വെള്ളറട.
ഒന്ന് കൈയടിച്ചാൽ, ഒന്ന് ആർത്ത് വിളിച്ചാൽ ഇതാ തിരിച്ചു വരും സുഹൃത്തുക്കളെ. ഇതാ ഗോഡ് സിഗ്നേച്ചർ വെള്ളറട. അതിന്റെ ഭാഗത്തിരിക്കുന്ന കാണികൾ ഇതാ കൈയടിക്കൂ, കൈയടിച്ച് സ്വീകരിക്കൂ. കൈയടിച്ചാൽ നിങ്ങളൊന്ന് ആർപ്പ് വിളിച്ചാൽ ഇതാ ഏത് ചാമ്പ്യൻ ടീമിനെയും അട്ടിമറിച്ചുകൊണ്ട് തിരികെ വരുവാൻ ചങ്കുറപ്പും കരളുറപ്പും കപ്പാസിറ്റിയും കാലിബറുമുള്ള ടീമാണ് ഗോഡ് സിഗ്നേച്ചർ വെള്ളറട. വെറും കാഴ്ചക്കാരായി നോക്കി നിൽക്കാതെ കൈയടിച്ച് സ്വീകരിക്കൂ. കൈയടിയില്ലേ? കൈയടിയില്ലേ സുഹൃത്തുക്കളെ? കൈയടിക്കൂ,
കൈയടിക്ക് പ്രിയമുള്ളവരെ. വടംവലിയ ഹൃദയത്തുടിപ്പായി സ്വീകരിച്ച വടലിൽ കടന്നു വന്ന എതിരാളികളുടെ വെല്ലുവിളികളെ ഏത് വടംവലി അഭ്യാസങ്ങൾ കൊണ്ടും പരാജയപ്പെടുത്തുന്ന ഹെർക്കുലീസ് വെമ്പായം തിരുവനന്തപുരം ഒരു സൈഡിൽ ലീഡ് ഉയർത്തുന്നു. പ്രിയമുള്ളവരെ, എതിരെ വരുന്ന ഏത് കൊല കൊമ്പനാണെങ്കിലും ആ കൊമ്പന്റെ കൊമ്പൊടിച്ച് വമ്പ് കാട്ടുന്ന ഗോഡ് സിഗ്നേച്ചർ ആദ്യ സെറ്റ് പിടിച്ചെടുത്തുകൊണ്ട് ഹെർക്കുലീസ് വെമ്പായം തിരുവനന്തപുരം കയറി സ്വീകരിക്കൂ. ഓ ടീമുകൾ കടന്നു വരൂ. കാണികൾ നല്ല കൈയ്യടി കൊടുക്കണം പ്രിയമുള്ളവരെ. തീർച്ചയായും ഈ നാട് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു മത്സരമാണ്. തീർച്ചയായും നാളെ ഇവിടെ നടന്ന മത്സരത്തെ പറ്റി നമ്മുടെ നാട്ടിലും നാട്ടിലെ പതികളെല്ലാം നല്ല ചർച്ചയുണ്ടാകും. ഇതാ രണ്ടാം സെറ്റ് മത്സരം കൊണ്ടിൽ ആരംഭിക്കുകയാണ്. വടംവലിയുടെ ജില്ലകളും കല്ലുകളും വാനോളം പാടിപ്പുകഴ്ത്തിയ ഇന്നിന്റെ തലമുറയിലെ ഒരു പറ്റം കായിക താരങ്ങളുമായി ഒരു സൈഡിൽ ഹെർക്കുലീസെങ്കിൽ മറു സൈഡിൽ കയ്യിൽ കോർത്ത വടത്തിൽ പെരുമ്പാമ്പിനെ വലിച്ചു മുറുക്കിക്കൊണ്ട കണ്ണും കാലും കാതും കയ്യും തലയുമായി തലച്ചോറിൽ വിരിഞ്ഞ തന്ത്രങ്ങളുടെ ചട്ടമ്പി വിദ്യകൾ പുറത്തെടുത്ത എതിർ ടീമിന് നെഞ്ചിലേക്ക് പരാജയത്തിന്റെ തീക്കനലുകൾ വാരിയിടുവാൻ കഴിവുള്ള ഗോഡ് സിഗ്നേച്ചർ വെള്ളറട കൈകളി സ്വീകരിക്കൂ.
കൈയടിച്ച് സ്വീകരിക്കൂ സുഹൃത്തുക്കൾ.
ശൂന്യതയിൽ നിന്നും പ്രതീക്ഷയുടെ പ്രകാശഗോപുരങ്ങൾ തീർത്ത് പ്രതിരോധ പർവ്വതങ്ങളെ പിച്ചിച്ചീന്തി പടപ്പാളയത്തിലെ പത്മവ്യൂഹങ്ങളിൽ പടരാതെ പടനയിച്ച് പായും പുലികളെയും പന്തയ കുതിരകളെയും പോലെ ഇതാ കടന്നു വരുന്ന വടംവലി കോർട്ടുകളിലെ രാജാതിരാജാക്കന്മാർ കരൾ പിറക്കുന്ന അട്ടിമറി പോരാട്ടങ്ങളും ത്രസിപ്പിക്കുന്ന രാജകീയ മുഹൂർത്തങ്ങളും മൂടും പാവുമായി ചരിത്രങ്ങളുടെ കഥ പറയുന്ന കപ്പാമ്പളയുടെ മണ്ണിലേക്ക്, മലർവാടിയുടെ അങ്കത്തട്ടിലേക്ക് ഇതാ കടന്നു വന്നുകൊണ്ട് പോരാട്ടം നടത്തുന്ന പോരാളികൾ.
യെസ്, ആവേശകരമായ പോരാട്ടം പ്രിയമുള്ളവരെ. ആക്രമണ പ്രതിരോധത്തിന്റെ മൂർച്ചയുള്ള ആയുധങ്ങളുമായി കടന്നെത്തി ആവേശ പോരാട്ടത്തിന്റെ കനലാട്ടം വിരൽ തുമ്പിൽ കൂട്ടിക്കെട്ടി ഇതാ പ്രകടനങ്ങളുടെ വക്താക്കളായി നിന്നുകൊണ്ട് പടമേടിച്ച് പന്തളത്തെ കോടാത്ത പന്തം കൊളുത്തി പട വന്നാലും പതറാത്ത ചങ്കൂറ്റവുമായി പോരാട്ടം സംഘടിപ്പിക്കുന്ന ഹെർക്കുലീസ് വെമ്പായം ലീഡുയർത്തുന്നു കോട്ടുമണ്ണിലും. പ്രിയമുള്ളവരെ, മറുപുറത്ത് ഗോഡ് സിഗ്നേച്ചർ വെള്ളറട കൊണ്ടെന്ന് കൈയടിച്ചാൽ അവർ ചിലപ്പോൾ തിരിച്ചു വരും. ആവേശകരമായ പോരാട്ടം.
കൈയടിച്ചാൽ, ആവേശകരമായ കൈയടിച്ചാൽ തിരിച്ചു വരുവാൻ ചങ്കുറപ്പുള്ള ടീമാണ് ഗോഡ് സിഗ്നേച്ചർ വെള്ളറട. വടംവലിയുടെ പോരാട്ട ഭൂമികയിൽ ആവേശസുന്ദര ചുവടുകളുമായി മത്സരപ്രേമികളുടെ മനസ്സകങ്ങളിൽ വർണ്ണ മനോഹര രാവുകൾ സമ്മാനിച്ച് കമ്പന്തരം കാട്ടുവന്ന ഈ നാളിലെ പോരാട്ടങ്ങളുടെ കീഴടക്കിയ വെമ്പായത്തിന്റെ നാട്ടിൽ നിന്നും ആ.
യെസ്, മലർവാടിയുടെ അങ്കത്തട്ടിൽ കിരീടമുയർത്തിക്കൊണ്ട് തങ്ങളുടെ ഇരുപത്തിയൊൻപതാമത് കനക കിരീടമുയർത്തുന്നു. ഇതാ ഹെർക്കുലീസ് വെമ്പായം തിരുവനന്തപുരം. മലർവാടി അണിയിച്ചൊരുക്കിയ അഖില കേരള വടംവലി അലങ്കരിച്ചുകൊണ്ട്.